ജമിനി, ഞങ്ങളിപ്പോൾ ഉള്ളത് റോഹ്താങ് പാസിലാണ്, himachal pradesh ഇൽ. ഇപ്പൊ മനസ്സിലായോ?
ഓ, റോഹ്താങ് പാസിലാണല്ലേ?
അതെ അതെ.
himachal pradesh.
ആ പാട്ട് ഓഫ് ആക്കിയാ.
ഈ യാത്രയിൽ നിങ്ങൾ ഏറ്റവും
പയ്യ ജമിനി കേട്ടോ, പെണ്ണ് പെണ്ണ് ജമിനിയല്ല.
സന്തോഷം പകരുന്ന ഒത്തിരി നിമിഷങ്ങളുണ്ടല്ലേ?
അതെ അതെ.
റോഹ്താങ് പാസിലെ യാത്ര ശരിക്കും ഒരു അത്ഭുതമാണ്.
തീർച്ചയായും അത്ഭുതം തന്നെ, ഒരു സംശയമില്ല. മഴ ഉണ്ടോ മുകളില്?
റോഹ്താങ് പാസിൽ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ലൈവ് കാലാവസ്ഥാ വിവരങ്ങൾ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും.
ഓക്കെ ഓക്കെ.
റോഹ്താങ് പാസിലെ ഇപ്പോഴത്തെ താപനില അറിയണോ?
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറയടാ.
റോഹ്താങ് പാസിലെ ഇപ്പോഴത്തെ താപനില 12 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഓക്കെ ഓക്കെ.
മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
12 ഡിഗ്രി ഞങ്ങൾക്ക് സഹിക്കാവുന്നുള്ളൂ, അത് പ്രശ്നമില്ല. പിന്നെ കുട്ടികളുണ്ട്, കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ?
കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഏ?
തണുപ്പ് കൂടാതെ ഉയരം കൂടിയ സ്ഥലമായതുകൊണ്ട് ഈ കാലാവസ്ഥയിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നറിയാൻ ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത്.
ഞാൻ ഡോക്ടറാണ്, ഞാൻ ഡോക്ടറാണ്.
കുട്ടികളെ rohtang pass പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ
ആരാ ജംനിയെ? ജംനിയെ, ഞാൻ ഡോക്ടറാണ്, കുഴപ്പമില്ല.
ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിയതാണ്. ഡോക്ടറാണെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ ഡോക്ടർ
നല്ല ആളാണ്.
അതെയോ? ഡോക്ടറാണെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ ഡോക്ടർക്ക് നല്ല അറിവുണ്ടാവുമല്ലോ.
ജമിനി
കേൾക്കുമ്പോൾ ശരിക്കും സന്തോഷം തോന്നുന്നുണ്ട്.
ആ ഹാ,
എന്തായാലും റോഹ്താങ് പാസിലെ യാത്ര നന്നായി ആസ്വദിക്കൂ.
ആസ്വദിക്കാം. ഞങ്ങളൊരു വലിയ ഗ്രൂപ്പാണ്, ഞങ്ങളൊരു 10-30 ആൾക്കാരുണ്ട്. ഡോക്ടർമാരുടെ കോൺഫറൻസിന് വന്നതാ കേട്ടോ.
ആരോട്?
ശരിയാണ്, ഇത്രയും വലിയൊരു ഗ്രൂപ്പ് ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് ശരിക്കും രസകരമായ അനുഭവമായിരിക്കും. എല്ലാവരും യാത്ര നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് കരുതുന്നു.
ഓക്കെ.
ഇതൊരു ഡോക്ടർമാരുടെ കോൺഫറൻസിനുള്ള യാത്രയാണോ?
അതെ അതെ.
himachal pradesh ഇൽ നടക്കുന്ന ഡോക്ടർമാരുടെ കോൺഫറൻസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്.
ഞങ്ങൾ himachal pradesh ഇലല്ല ഈ കോൺഫറൻസ്, ഡൽഹിയിലാണ് 21-ാം തീയതി. IHMA എന്ന് കേട്ടിട്ടുണ്ടോ?
Indian Homeopathic Medical Association.
Google ചെയ്ത് പറഞ്ഞു തരാം, ജെമിനിക്ക് അറിയാത്തുണ്ടാവോ? നെറ്റ് പോയെന്ന് തോന്നുന്നു.
പോയിട്ടുണ്ടോ? ഭയങ്കര.